അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റു ജന്മദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
നൂറോളം ഭിന്നശേഷിക്കാർ പഠിക്കുന്ന അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് ചാച്ചാജി നമ്മുടെ രാഷ്ട്രശില്പി എന്ന പേരിൽ സംഘടിപ്പിച്ച നെഹ്റു ജന്മദിനാഘോഷം D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ നടത്തുന്ന സൽക്കർമ്മത്തെ, പുണ്യപ്രവൃത്തിയെ ഹൃദയത്തിൽ തൊട്ട് ആശ്ലേഷിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ശ്രീ ഷാജിയേട്ടനും സഹപ്രവർത്തകരും അവരുടെ മഹാമനസ്കത സമൂഹത്തിലെ ആർക്കും തന്നെ കാണാതെ പോകാൻ കഴിയുകയില്ല എന്ന് ഈ സ്കൂൾ വന്ന് കാണുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും.
മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ് അധ്യക്ഷനായി. V K Mohanan, Bijesh Pannippulath, Usman Anthikad, Shine Pallipparambil, E Rameshan, Shanavas Anthikad, V B Libeesh, Gauri Babu Mohandas, P Thankamani teacher എന്നിവർ സംസാരിച്ചു.